അപ്പം അപ്പം ഇത് എന്നാ ഇതുണ്ട്, ഇതിപ്പം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ സുഹൃത്തുക്കളോട് എത്തിയിരിക്കുവാണ് അല്ലേ?
ഇത് വരുമ്പോൾ ഇത് അങ്കമാലി, ഇത് അങ്കമാലി. ആ ആ അതെ.
ഒന്ന് പറഞ്ഞേ.
ആ ഞങ്ങൾ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം ജോസഫിൻ്റെ കല്യാണം കൂടാൻ വന്ന ആളുകളാണ്.
ആ ആ ആ അതെ,
അപ്പോൾ ഇത് ഇവർ ഇവർ എറണാകുളത്ത് നിന്ന് വന്നതാണ്.
ആ
എറണാകുളത്ത് വന്ന അങ്കമാലി എന്ന് പറഞ്ഞ അശോകൻ
ആ
നമസ്കാരം.
പിന്നെ.
ആ പറ.
അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ എറണാകുളം ജില്ല മുതൽ ട്രിവാൻഡ്രം മുതൽ കണ്ണൂർ വരെയുള്ള ആൾക്കാർ പോലീസിൽ കയറി. ആ പോലീസ് ബാച്ചിൽ ട്രിവാൻഡ്രത്ത് വന്ന ആൾക്കാരും എറണാകുളത്ത് വന്ന ആൾക്കാരും പല ജില്ലകളും മാറി ഇടുക്കിയിൽ വന്നു. നമ്മുടെ ജോസഫ് ഇടുക്കിയിൽ വന്നു. ആ ജോസഫിൻ്റെ മകൻ്റെ കല്യാണത്തിന് ഞങ്ങൾ പല സ്ഥലത്തുള്ള ആൾക്കാർ ഒന്നിച്ചു കൂടിയ ഒരു സൗഹൃദം ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ഈ പറഞ്ഞ വാഴത്തോപ്പ് തടിയമ്പാട് പള്ളിയിൽ വച്ച് നമ്മുടെ സുഹൃത്തുക്കളെ കണ്ടുമുട്ടിയ ആ സന്തോഷം ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കുന്നു. ഏ മുപ്പത്തി മൂന്ന് വർഷത്തെ സർവീസിന് ശേഷം റിട്ടയറായി നാല് വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന ആ പഴയ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും കൂടി ഈ കല്യാണത്തിൻ്റെ സുമുഹൂർത്തത്തിൽ ഈ വധുവന്മാരെ നമ്മൾ ആശ്വസിക്കുന്നൊപ്പം നമ്മുടെ സൗഹൃദം കൂടി പങ്കുവയ്ക്കുന്നതിന് എല്ലാവിധ സൗഹൃദങ്ങളും പങ്കുവയ്ക്കപ്പെടുന്നു.
ആശംസകളും ആശംസകളും.
ആശംസകൾ.
അപ്പോൾ നമ്മുടെ ബാച്ചുകാരെല്ലാം ഒന്ന് വീശി കാണിട്ടോ, എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് തന്നെ. അപ്പോൾ ഇത് അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും എത്തിയിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ബാച്ചിൻ്റെ ജോ ജോസഫിൻ്റെ മോ
എല്ലാവിധ ആശംസകളും നേരുന്നു.
വധൂവരന്മാർക്ക് നമ്മുടെ ബാച്ചിന്റെ എല്ലാവിധ ആശംസകളും.
വധുവരന്മാർക്ക് മകനും വധുവിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
സന്തോഷം മാത്രം എല്ലാവർക്കും.
ആ അപ്പം
Okay, bye.
ഞങ്ങളുടെ ഒരു ഇത് ഇതിനകത്ത്.
ആ ആ അല്ലാതെ എടുത്തുതരാം എടുത്തുതരാം എടുത്തുതരാം. അപ്പം ഇത്രയും പേരെ ഒന്ന് കാണിച്ചോട്ടെ. ഓക്കെ.